ഈ ഏറ്റവും സ്വാധീനിച്ചുള്ള പുസ്തകം അങ്ങനെ സ്റ്റോക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ച ഒരു ദിവസം രാവിലെ അങ്ങ് വെളിപാടൊന്നും അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ആളുകൾ ചില പേഴ്സണൽ ഇഷ്ടങ്ങൾ പറയും. ആ പുസ്തകം ഭാരത പര്യടനം എനിക്കിഷ്ടമാണ്, ആലീസ് ഇൻ വണ്ടർലാൻഡ് എനിക്ക് വലിയ ഇഷ്ടമാണ്, കുട്ടികൾക്കുള്ള പുസ്തകം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊന്ന് ആലീസ് ഇൻ വണ്ടർലാൻഡ്. അത് വായിച്ച് ഞാൻ വണ്ടറടിച്ചു പോയപ്പോഴും ഒരു മാത്തമാറ്റീഷ്യൻ ഇത് വലിയ സംഭവമാണല്ലോ ഈ എഴുതിയ ഫാന്റസി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ നമ്മളെ നിരന്തരമായി ആകർഷിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എനിക്ക് മലയാളത്തിൽ തന്നെ എനിക്ക് ഭയങ്കരമായ പ്രിയപ്പെട്ട സി രാമപിള്ള, എനിക്ക് നളചരിതം, ഉണ്ണായി വാര്യരുടെ നളചരിതം, കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത, CV രാമൻപിള്ളയുടെ ധർമ്മരാജ എം രാമരാജ ഭഗവത്, ഇന്ദുലേഖ, ഖസാക്കിൻ ഇതിഹാസം, ഇങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട്. ഒരുപാട് കവികൾ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സച്ചിദാനന്ദൻ, രണ്ടുപേരുടെയും കവിതകൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവയാണ്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, ഒരു പുസ്തകത്തിലായിട്ട് നിൽക്കുകയില്ല.